അപ്പം നമ്മൾ ചൂലിനി അകത്തേക്ക് കൊണ്ട് വെക്കണം, അതാണ് മെയിൻ ജോലി. അത് കഴിഞ്ഞിട്ട് ബീനേച്ചിനെ ലൈറ്റുണ്ട്, ബീനേച്ചിനെ ഒന്ന് സാരി ചിക്കുന്നുണ്ട് ബീനേച്ചി. നമ്മൾ ബീനേച്ചിനെ സഹായിക്കാൻ വേണ്ടി പോവാണ് അല്ലേ ബീനേച്ചി?
ആര്?
നമ്മളിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ആറിയിടുക. എന്താ ചെയ്യണ്ടേ? നിലത്താവുന്നേ. ഓ എൻ്റെ ബീനേച്ചി കൈക്ക് ഇഷ്ടമായി, കഴുകിയ നല്ലതെന്ന് കേട്ട്.
അല്ലേ?
എന്താ ഉദ്ദേശിച്ചേ? നമ്മൾ രണ്ടെണ്ണത്തിലേക്ക് ഇട്ടിട്ടാണ് ഇങ്ങനെയാണ് ഇടുന്നത്, ഊഞ്ഞാലിടുന്ന പോലെ ഒക്കെ പറയണ്ടേ ബി, എല്ലാവർക്കും മനസ്സിലാവോ? എക്സ്പീരിയൻസ് നമുക്കില്ല.
എന്തത് അഷ്ണ കുഷ്ണാന്നാ?
ബി എത്ര സാരി ഇത്രയും കൊല്ലം കൊണ്ട് ചിക്കിയിട്ടുണ്ടാവും ബീനച്ചേ? നമുക്ക് ഇതിനിരുന്ന് റീൽസ് എടുക്കാം. വെജ് കുറുമ. ഞങ്ങൾക്ക് ഇനി എന്തെങ്കിലും കഴിക്കാൻ വേണം? ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്, മാങ്ങ ഉണ്ട്.
മാങ്ങ.
മാങ്ങ വേണോ?
ആ ആയിക്കോട്ടെ.
എന്നാ ചെത്താ കഴിക്കുക. നമുക്ക് അകത്തേക്ക് പോയി നോക്കാം. ഇനി ഇവിടെ നിന്ന് നമ്മൾ മാങ്ങ ചെത്തി കൊടുക്കേണ്ടി വരും. മാങ്ങ ബീനച്ചി ആടുണ്ട്, കത്തി ഇവിടെ ഉണ്ട്.
ആ മാങ്ങ ഏടെ?
ചെത്തുക.
ഇതിപ്പോ മാങ്ങ കിലോന്
ഇവിടെ 100 രൂപയ്ക്ക് 5 കിലോയ്ക്ക് 100 നൂറല്ലേ? കിലോയ്ക്ക് 50 അല്ലേ? കിലോയ്ക്ക് 50 അല്ലേ മാങ്ങ?
3 കിലോ 100.
കിലോ 50 അല്ലേ?
50, 40, 40, 40.
3 കിലോ 100.
കിലോ 40-ആ? നിങ്ങൾ പഴുത്ത നോക്കി എടുക്കിട്ടോ, നല്ല
പഴുത്ത നോക്കി എടുത്തതാ ഫുള്ള്.
മാങ്ങയാണോ? വേറെ ആർക്കാ മാങ്ങ?
ഇതല്ലേ, ഇത് പഴുത്തല്ലേ? ബീനച്ചി പച്ച എടുക്കാൻ ഒരുമാതിരി പച്ച ഒരു ടേസ്റ്റ് ഇല്ല.
ആ എന്താ ഇവിടെ അവിടെ എത്ര ഓള് 4 ചപ്പാത്തി തിന്നതാ അവിടുന്ന്.
ഞാൻ രണ്ടെണ്ണത്തിലും
ബീനച്ചി കഴിച്ചോട്ടെ. അമ്മയ്ക്ക് വേണോ മാങ്ങ?
4 ചപ്പാത്തി തിന്നാ.
അമ്മയ്ക്ക് മാങ്ങ വേണോ?
നല്ല പഴുത്ത
അമ്മയ്ക്ക് വേണോ?
നാളെ വേണേ ഞാനും തിന്നാ മാങ്ങ.
അമ്മ വേണ കഴുകിയെടുത്ത് കഴിച്ചോളൂ, ആരും ചെത്തി തരൂല.
വേണ ചെത്തി തന്നാ ഞാനും തിന്നാ.
പഴമുണ്ട്,
പഴുത്ത കൊടുക്കും,
ഇനി
പഴമുണ്ട്.
പഴുത്ത കൊടുക്കും.
ബീനേച്ചിയാണ് മാങ്ങ എത്താൻ പോകുന്നത്. ബീനേച്ചിക്ക് എന്താ മാങ്ങ എത്തുന്നതിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് മറ്റേ ആ ഇത് ചെയ്യുന്ന സാധനല്ലേ വലിച്ചു.
പീലറൊന്നും ഇവിടെ അല്ല, ഇവിടെ കത്തിനെ കൊണ്ടാക്കണോ?
ഓ കത്തിയോണ്ട് ഞാൻ ചെത്തും. കത്തിയോടെ
കത്തി എടുത്തരാ. നിങ്ങൾ എത്ര മാങ്ങ ഇത്രയും കാലം കൊണ്ട് ചെത്തിയുണ്ടെന്നാണ് എനിക്കിനി അറിയേണ്ടത്.
ഞാൻ കണ്ട
ഓള് മാങ്ങ
ഓ അമ്മ എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും വഴി മാറി നിൽക്കാം.
കത്തി മൂർച്ചയാക്ക്.
അമ്മ അണയ്ക്കാൻ പോവാണ് കത്തി.
അമ്പ ഒന്നുകൂടി കാണിക്കാം.
നമുക്ക് കാണാം. അടുത്തൊരു എട്ടുകാലി ഉണ്ട്, നമുക്ക് അതിനും കൂടെ ഒന്ന് അണയ്ക്കാം.
അതിനെ ചവയ്ക്കാം, അണയ്ക്കാതെ ചവയ്ക്കാം.
അതൊന്നും എടുക്കല്ലേ.
എവിടെ മോളെ? ഇനിയുണ്ടോ കത്തി?
അവിടെ തന്നെ ഉണ്ട്. ഒരു കത്തിലുണ്ടോ പഠിക്ക്.
ആ സൈഡില് സൈഡില് അതല്ല.
എലിക്കാട്ടാത്തോ?
പല്ലിക്കട പല്ലിക്കട.
ഇനി
അതല്ല അതല്ല, വേറെ ഉണ്ട്. പിന്നെ ഇതേപോലത്തെ ഒരു കത്തി ഇവിടെ ഉണ്ട്.
ഇവിടെ ബീനച്ചിയാണ് മാങ്ങ എത്തുന്നത്.
നമുക്ക് ഡൈനിങ് ടേബിളിൽ അങ്ങോട്ട് പോവാം.
ബീനച്ചി ഇരുന്നേ ചെത്താൻ പറ്റുള്ളൂ. ഇവിടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടല്ലോ. ഇവിടെ ഇരുന്ന് എത്തിയാല് ഇവിടെ രണ്ടാക്കി, ഇവിടെ മൂന്നാക്കി ഇരിക്കാൻ സ്ഥലമുണ്ട്, രണ്ടാക്കി ഇരിക്കാൻ സ്ഥലം.
ആ അവിടെ ഇരിക്കാം, രണ്ടാക്കി ഇരിക്കാറില്ല, ഞാനും കൂടെ കൂടെ. രണ്ട് പ്ലേറ്റ് എടുത്തിട്ട് ചെത്താൻ ചെത്തിടാൻ വലിയൊരു പ്ലേറ്റ് എടുത്തു.
എന്നിട്ട് നിങ്ങൾ പാഷൻ ഫ്രൂട്ട് വേണോ കഴിക്കാൻ? ഏട്ടന് മാങ്ങ വേണോ?
ചെത്തിടാൻ വലിയ പ്ലേറ്റും ചോപ്പോ.
ഏട്ടാ ഏട്ടന് മാങ്ങ വേണ്ട.
വേണ്ട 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 വേണ്ട.
നമുക്കിനി വേറെന്തൊക്കെ അച്ഛൻ ഈ ക്യാരറ്റിന് വലിയൊരു കഥ പറയാണ്ട്. നാളെ രാവിലെ ഉപ്പുമാവ് വെക്കുന്നതിനെ കൊണ്ട്
ഇത് കിട്ടിയില്ലെങ്കിൽ യുദ്ധമായിരിക്കും ഇവിടെ, യുദ്ധം താങ്ങാനാവൂല.
യുദ്ധമായിരിക്കും. ക്യാരറ്റ് ബാക്കിൽ ബീനച്ചുണ്ട്. ക്യാരറ്റ് ഇടാതെ ഒരു ഉപ്പുമാവ് ഉണ്ടാവൂല എന്നാണ് ഇവിടെ ഇത്.
താങ്ങാൻ ആ അതെ,
അപ്പോൾ അച്ഛൻ രാത്രി രാത്രി തന്നെ പോയി വാ.
പേടിച്ച് കാലുമുട്ട് വിറച്ച്.
കൂട്ടിയിടിച്ച് കൂട്ടിയിടിച്ച്.
യുദ്ധം കൂട്ടിടിച്ച്. ഓ ആ,
ഉണ്ടാക്കാനാ.
എന്നിട്ടാണ് വാങ്ങി.
ഇതില്ലെങ്കിലേ നാളെ യുദ്ധ.
പേടിയുണ്ട്.
പേടിയുണ്ട്.
അച്ഛൻ ഇവിടെ എന്തൊക്കെയാ കഴിക്കാനുള്ളത് നമുക്ക്?
സമാധാനം.
അയ്യോ അങ്ങനൊക്കെ പറഞ്ഞാലോ അല്ലേ?
എന്നെ അങ്ങോട്ട് കൊന്നാളി കുഞ്ഞേട്ടാ.
എന്താലേ അങ്ങനെ പറഞ്ഞാലേ നിങ്ങള്.
ആ, എന്നെ അങ്ങോട്ട് കൊന്നാളി. എന്നാ നിങ്ങൾക്ക് സമാധാനമില്ല ഞാൻ അല്ലെങ്കിലേ.
ഓ
ആ, അതെ അതെ.
ഇനി അച്ഛൻ ഇവിടെ എന്തൊക്കെ കഴിക്കാനുള്ള? വിശക്കുന്നുണ്ട്.
ഒന്നുമില്ല, ഇപ്പൊ മാങ്ങ ചെത്തി കഴിക്കുക.
മാഗി ഉണ്ട് കഴിക്കാൻ ഗൈസ്.
ആ, മാഗി വേണം.
മാഗി വേണോ?
ബീനേച്ചി ചോദിച്ചാ കേട്ടോ.
ഈ ഓറഞ്ചിന് ഇപ്പൊ ഒരു വർഷമൊക്കെ ഉണ്ടാവും കാലപ്പഴക്കം.
അല്ല, ബീനേച്ചി ചോദിച്ചാ കേട്ടോ കുഞ്ഞേട്ടാ, അപ്പൊ ശശിയാണോ രാവിലെ ഞങ്ങൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി തരാന്ന്.
അച്ഛാ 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 ഇതെത്ര കാലം ഇവിടെ?
ഉണ്ടാക്കാനാ.
ഇത് കുറേ ആയി.
കൊറേ ആയിരുന്ന വിഷുവിന്റെ സമയത്തുള്ള ഏട്ടന്റെ കല്യാണോ?
ഇത് ലൈഫ് ലോങ്. ഇത് ഡെക്കറേഷൻ വേണ്ടിയത്.
ഓ ഒരു കൊല്ലൊന്നും ആയില്ല, 2 മാസമായിട്ടേ ഉള്ളൂ.
അതല്ലല്ലോ, അല്ലല്ല,
അതാണത്.
അതാണ്.
അപ്പൊ ഒരു മാസം 2 മാസമായേ ഉള്ളൂ ഇവിടെ വന്നിട്ട്. നമുക്കിനി കേടായിട്ടേ കളയാൻ പറ്റുള്ളൂ. പുറമെ കേട് കളർ വന്നാലേ നമ്മളടുത്ത് കളയുള്ളൂ. അതേപോലെ കുറേ പഴമുണ്ട് ഇവിടെ കേടായി കിടക്കുന്നത്. അതൊന്നും ഇവിടെ മണക്കാൻ തുടങ്ങിയാലേ കളയുള്ളൂ എന്നാണ് വിശ്വാസം. ഇനി നമുക്ക് വേറെ എന്താ കഴിക്കാനുള്ളത് നോക്കുകയാണെങ്കിൽ അവിടെ പഴമുണ്ട്, കുറച്ച് വറ്റൽമുളകുണ്ട്. വേറൊന്നും കഴിക്കാനില്ല ഗൈസ്, വിശക്കുന്നുണ്ട്. 2 കോരി ചോറേ കഴിച്ചുള്ളൂ. കാരണം സാമ്പാറും മീൻകറിയൊന്നും പോരെ, സാമ്പാറും മീൻകറിയും പോരെ. നമുക്കിനി ഡാർക്ക് ഫാൻറ്റസി കഴിച്ചുകൊണ്ട് ഈ ഡാർക്ക് ഫാൻറ്റസിക്കും കഥ പറയാനുണ്ടെന്നാ പറഞ്ഞേ. ഇത് അമ്മച്ചൻ കൊണ്ട് തന്നാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വിശന്ന് ഇനി എന്ത് കഴിക്കാൻ ഒരു ബ്രോസ്റ്റോ എന്തെങ്കിലും വാങ്ങിത്തരുമോ എന്ന് ഏട്ടനോട് ചോദിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ്. ലൈഫ് സേവറാണ് ഗൈസ്, ലൈഫ് സേവർ. അമ്മച്ചൻ ഇവിടെ നമുക്ക് അമ്മച്ചനോട് വിശേഷം ചോദിക്കാം.
മാങ്ങയ്ക്ക് വില ഇപ്പൊ കുറവ്, ഇപ്പൊ മാങ്ങ തിന്നാൻ.
നിങ്ങൾക്കിപ്പോൾ എന്താ തോന്നുന്നത്?
എന്തിനെ പറ്റി?
എന്താ മൂക്കിൻ്റെ അവിടെ തോല് പോയേ?
അത് സാരമില്ല.
അതെന്താ പറ്റിയേ?
അത് കുത്തുള്ളിയതാണ്.
കൊത്തുറുമ്പിയേ? നിങ്ങളെന്താ?
കുത്തൂടാൻ എന്താ അമ്മച്ച മുട്ടനാടോ?
അതെന്താ പറ്റിയേ?
ഏ മുറി പറ്റിയതാ.
അതെന്താ പറ്റിയേ? ആ എങ്ങനെ നിങ്ങളിരിക്കി. ആ എങ്ങനെ വെള്ളം എടുക്കട്ടെ ഗ്ലാസ്?
വേണ്ട,
അമ്മച്ചൻ പറഞ്ഞാലേ നമ്മൾ വെള്ളമൊക്കെ എടുത്തെടുക്കുള്ളൂ.
വെള്ളം വേണ്ട,
ഒന്നും വേണ്ട,
ഒന്നുമേ വേണ്ട.
ഒന്നും വേണ്ട. ഇവര് മത്സരിച്ച് എത്തുകയാണ്. ഇവർ ആരാദ്യം ചെത്തി തീരുന്നുള്ള മത്സരത്തിലാണ് ഗൈസ്.
ഞാനൊരു മാങ്ങ എടുത്തുള്ളത് ഞാൻ ചെത്തി.
കേടുണ്ടോ?
ആ അതിനപ്പം കഴിക്കൂ.
എന്തോ ഒരു പരിക്കുണ്ട്.
അമ്മ നിങ്ങള് ഭയങ്കര സ്ലോ ആയി പോയല്ലോ അമ്മേ.
ഞാൻ ഓളെ ചെത്തി പകുതി വരെ ചെത്താൻ തുടങ്ങി.
പകുതി ആയവരെയാണ് അമ്മ എത്താൻ തുടങ്ങി, എന്നിട്ട് അമ്മ കഴിയാനായി. അപ്പൊ ബീനച്ചിയെ പോരട്ടോ.
കത്തി മോശം ഓണം.
ഞാൻ ചെത്തി മുറിച്ചു.
ബീനച്ചി മോശമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് നമ്മൾ വിചാരിക്കും, പക്ഷെ അല്ല അല്ല, ഗംഭീരമായ പ്രകടനമാണ് ബീനച്ചി കാഴ്ചവെക്കുന്നത്.
അല്ല, ഗംഭീരമായ പ്രകടനമാണ്.
ഈറ്റിംഗ് മാംഗോ ആണ് അടുത്ത.
ആ അമ്മ ഇവിടെ എത്തിട്ടോ.
അതെ, ഇതാണ്.
ബീനേച്ചിന്റെ ഫ്രണ്ടില്ലേ സതീഷ്, ഒരു വന്നില്ല.
ഒരു കഥയൊക്കെ തുടങ്ങി.
നിങ്ങളെ ചോദിച്ചിരിക്കോ
അച്ഛനെന്താ പറഞ്ഞു?
അച്ഛാ അച്ഛൻ എന്താ പറഞ്ഞേ?
ബീന വന്നില്ലേ?
ഈറ്റിംഗ് മാംഗോ, സ്പൂൺ റൈസ് എന്ന് പറയും പോലെ.
നിങ്ങൾ എത്തിയില്ല, ബാംഗ്ലൂരിൽ വരുന്നേ ഉള്ളൂ, പറ്റേ ഉള്ളൂ.
Spoon rice filling the bottle എന്നൊക്കെ പറയും പോലെ ഈറ്റിംഗ് മാംഗോ.
spoon rice. ആ അതേപോലെ ഇതിന്റെ റൈസ് ഉണ്ട് ഇപ്പോ. ഈറ്റ മാംഗോ അതൊക്കെയാണ്.
ആ, ഒരു കോല് തുടങ്ങിയോ?
അമ്മമ്മ തുടങ്ങി.
അയ്യോ, അമ്മമ്മ
അച്ഛാ തിന്നോളി.
അച്ഛൻ എന്തോ ചൊല്ലു
കോളടിച്ച്.
അച്ഛൻ ഒന്ന് എടുത്തു
പറഞ്ഞു, ഈറ്റിംഗ് മാംഗോ ഇടയിലൊക്കെ എന്താ പറയുന്നത്?
ആ, ഈറ്റിംഗ് മാംഗോ ആണ്. സ്പൂൺ the rice, പിന്നെ ഫില്ലിംഗ് the bottle.
Eating mango ഉണ്ട് ശരിക്കും.
ആ, ഈറ്റിംഗ് മാംഗോ കിടക്കട്ടെ.
ആ ആ ആ എന്നാ കഴിച്ചോ നിങ്ങൾ അടിക്ക്. ഇവര് ക്ലാസ്മേറ്റ്സ് ആണ് അല്ലേ?
ശശി.
നിങ്ങളും ബീനേഷും ക്ലാസ്മേറ്റ് അല്ലേ?
അതെ,
ഗ്ലാസ്സാണ്, ഗ്ലാസ് അല്ല, ഗ്ലാസ് അല്ല.
അതിനെ കൊണ്ട് എന്താ വെച്ചാ ഇവർ രണ്ടാളും വയസ്സ് ഇവർക്ക് മാറ്റി പറയാൻ പറ്റൂല. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും
കുടുങ്ങി വിനേച്ചി കുടുങ്ങി.
ഇല്ല, വീരച്ച വയസ്സ് കുറച്ച് പറയുകയാണെങ്കിൽ അച്ഛൻ പറയൂ ഏ.
അമ്മേനെ അച്ഛൻ അല്ല, അമ്മേനെ അച്ഛൻ കണ്ട ലവ് സ്റ്റോറി ചോദിച്ചേക്ക്.
ആ, അച്ഛൻ അമ്മേനെ കണ്ട ലവ് സ്റ്റോറി എന്താ വെച്ചാ എനിക്കറിയില്ല. അച്ഛൻ പറയും.
എനിക്കറിയില്ല.
അച്ഛനും അറിയില്ല.
എന്തോ ഒരു
പക്ഷെ നമുക്ക് ഇനി മാങ്ങ കഴിച്ചിട്ട് നോക്കാം.
അടിപൊളി.
ബി.
ഓ, നീ ചെത്തി തരണോ? മതി.
കഷ്ണം
അപ്പൊ ഞാൻ
മാങ്ങാന്റെ ടേസ്റ്റ് ഉണ്ട് ഗൈസ്. കുറേ കാലത്തിന് ശേഷം ഞാൻ ഇവിടെ ഒരു സാധനം കാണുക കേട്ടോ. അമ്മമ്മ, ഈ കൈ ഒന്ന് പൊന്തിക്ക്. ഇതെന്താ? ഇതൊക്കെ ഇവിടെ ഉള്ളതാ. ഇത് കുറേ കാലത്തിന് ശേഷം കേട്ടോ ഞാൻ കാണുന്നത്. നിങ്ങൾ എന്തിനാ എടുത്ത്?
ഇത് ഞാൻ കൊണ്ടുവന്നാ.
നിങ്ങൾ ഇവിടുത്തെ അല്ല കേട്ടോ. എന്നാൽ നിങ്ങൾ പറയാ എന്തിനാ?
ഇത് മരുന്ന് കുടിക്കാൻ.
എന്നാ വേഗം വേഗം കുറച്ച് അരിഷ്ടം എനിക്കും വേണം. അരിഷ്ടം എവിടെയാ?
അത് അവിടെ ഉണ്ടല്ലോ.
എവിടെ? നമുക്ക് ഇനി നമുക്ക് കുറച്ച് അരിഷ്ടം കുടിക്കാം.
വയസ്സന്മാർക്കുള്ള ഇഷ്ടമാണ്.
സാരല്ല, എനിക്കും വയസ്സായില്ലേ. നമുക്ക് ഏത് അരിഷ്ടം നോക്കാം. ഓ, കുറേ ഉണ്ട്, രണ്ട് കുപ്പിയുണ്ട്. ബലാരിഷ്ടം, കുറച്ച് ബലത്തിന്റെ കുറവുണ്ട്. അശ്വഗന്ധാരിഷ്ടം. നമുക്ക് ഇത് മിക്സ് ചെയ്ത് കുടിക്കാന്നാണ് പറഞ്ഞത്. അതല്ല, ഇത് മിക്സ് ചെയ്തിട്ടാക്കി ഇത് ഒറിജിനൽ കുപ്പി ആയിരിക്കില്ലല്ലോ. കുലുക്കണ്ടേ? ഇവിടുന്ന് ആക്കിയാൽ ഇത് വിരിയിലായിട്ട് പിന്നെ അച്ഛനോ അമ്മയോ എന്തെങ്കിലുമൊക്കെ പറയും. അപ്പം നമ്മൾ മേശപ്പുറത്തേക്ക് മാറുന്നതാണ് എപ്പോഴും നല്ലത്. എപ്പോഴും സേഫായുള്ള സ്ഥലം നോക്കണം അതിനൊക്കെ. എല്ലാവർക്കും അര ഔൺസ് വീതം തരാന്നാണ്. അച്ഛാ, നമുക്ക് അടുത്തതായിട്ട് എല്ലാവർക്കും കുറച്ച് അരിഷ്ടം കൊടുക്കാം. ഇത് ഏതൊരു ഇഷ്ടമാണ് ടേസ്റ്റ്? ഇത് കാണുന്നവർ കുടിച്ചൊക്കെ കേട്ടോ. ഇത് എപ്പോഴെങ്കിലും കുടിക്കാൻ പാടുള്ളൂ, കുടിക്കാൻ നല്ലതല്ല. ഇനി നമ്മൾ അരിഷ്ടം കുടിക്കാൻ പോവാണ്. 10 ഇത് ഏതൊക്കെയാ?
അവിടെ ഒരു കസേര പോയിരിക്കണം. ഇങ്ങനെ തലേന്റെ അടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കല്ലേ എപ്പോഴും.
കാലിന്റെ അടുത്ത് വന്നിരുന്നോളൂ അമ്മ, അവിടെ ഇരുന്നോളി. നമുക്കിനി കുറച്ച് അരിഷ്ടം കുടിക്കാം. അമ്മമ്മയ്ക്ക് ഏതാ വേണ്ടേ? നിങ്ങൾക്ക് പിന്നെ ഇത് ഇതൊരു തുണ്ടടക്കുന്നത് അമ്മച്ചനെ ഞാൻ കുറച്ച് കുടിച്ചേ. നിങ്ങൾക്കും വേണ്ടേ? അമ്മച്ചൻ കുടിച്ച്. ഇനി രാത്രി ഇടയ്ക്കിടയ്ക്ക് അമ്മച്ച എടുത്ത് വെക്കുന്നതാണത്. പിന്നെ ചെയ്യണം കുറച്ച്. ഇത് രണ്ട് മിക്സ് ചെയ്താൽ ടേസ്റ്റ് മനസ്സിലായല്ലോ. പോരാ ഗൈസ്, ഇതിന്റെയൊക്കെ ടേസ്റ്റ് മാറി. ഞാനൊക്കെ പണ്ട് എത്ര കുപ്പി കുടിക്കാറെന്ന് പറയുന്നു, ഇപ്പം അത് കുറച്ച് കുറഞ്ഞല്ലേ മേ. എനിക്ക് എന്തെങ്കിലും വന്നാൽ അപ്പം തുടങ്ങും കുപ്പി കുപ്പി അരിഷ്ടം. നമുക്ക് രണ്ടും ട്രൈ ചെയ്യണം. രണ്ടും ഒന്നല്ലല്ലോ?
ഒന്നാണ് കുട്ടി.
രണ്ടും ഒന്നാണ്. രണ്ട് കുപ്പിയൊന്ന് കുടിച്ചാലേ ടേസ്റ്റ് വ്യത്യാസം ഉണ്ട് നമുക്ക്. അവർ മാറ്റി ഒഴിച്ചിട്ടുണ്ടെങ്കിലോ? എനിക്ക് അവരത്ര വിശ്വാസമല്ല.
കുടിച്ചു നോക്ക്.
നിങ്ങൾ തേടുന്ന വാങ്ങിയേ?
എനിക്കൊക്കെ ഓളോട് വെക്കണം, ഓള് വാങ്ങിക്കൊണ്ട് തന്നു.
ഇതുണ്ട്. രണ്ടും വ്യത്യാസമുണ്ട്. ഇതിന് കയ്പ് കൂടുതലാ.
അതിലേക്ക് വേറെ
ഏട്ടൻ കുറച്ച് ട്രൈ ചെയ്യാൻ വേണോ? ഏട്ടാ വേണ്ട ഏട്ടന്. അച്ഛാ കുറച്ച് അരിഷ്ടം എടുക്കട്ടെ? അരിഷ്ട അമ്മ അരിഷ്ടം എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് നടക്കും. വേറൊരു കുപ്പി ഇവിടെ ഉണ്ട്, മറ്റേതാ
വല്യാപ്പൻ പറഞ്ഞു കുറച്ച് അരിഷ്ടം വേണം എനിക്ക്.
ആണ്. അല്ല മറ്റേ കുപ്പി ഉണ്ട്, കാണിച്ചു തരാം. വേണ്ട കാണണ്ട. അയ്യോ, ഇനി ഇവിടുത്തെ ആഭ്യന്തര ചർച്ച ആരെവിടെ കിടന്നുറങ്ങുന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഇവിടെ മൊത്തം 4 5 6 7 ആൾക്കാർ വന്നിട്ടുണ്ട്. പ്രശ്നമായി തുടങ്ങും ഇനിയിപ്പോൾ. ഏട്ടൻ്റെ റൂമിലേക്ക് എന്തായാലും ആരും വരില്ല, ഏട്ടൻ സേഫാണ്.
3000 എത്രയ്ക്കോ കിട്ടും.
ഇനി അമ്മമ്മയും അമ്മച്ചനും ഒരു വയസ്സായതിനെ കൊണ്ടും ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകേണ്ടി വന്നാൽ വെച്ച് ആ റൂം എന്തായാലും ഓരോ എടുക്കും. പിന്നെ ഇവിടെ എന്തായാലും അച്ഛനും അമ്മയും കിടക്കും. ഏട്ടൻ സേഫായി. ഇനി ഞാനും ബീനേച്ചിയാണുള്ളത്. എൻ്റെ റൂമിലേക്ക് ഇന്ന് ബീനേച്ചി കിടക്കാൻ വന്നാൽ എനിക്കെൻ്റെ റൂം ഫുള്ള് വൃത്തിയാക്കേണ്ടി വരും. ഒന്ന് ബീനേച്ചി എവിടെ കിടക്കുന്നത്? എവിടെ കിടക്കുന്നത്? എവിടെയും കിടക്കൂ?
നിങ്ങളിതൊന്ന് വാങ്ങാൻ ബീനേച്ചി ഒരു മൂന്നാളുടെ അവിടെ കിടക്കും. നിങ്ങൾ വാങ്ങാൻ നോക്കി.
ആ
അച്ഛനും അമ്മയും
മൂന്നാളും കൂടെ കിടക്കല്. സ്ഥലം ഉണ്ടാവൂല അമ്മമ്മേ.
ഇങ്ങനെ വെള്ളം വല്യാപ്പൻ കുടിക്കുക അങ്ങനെ.
ആ വേണ്ട, ബീനേച്ചി എൻ്റെ റൂമിൽ കിടന്നോളൂ. അല്ല ഇവിടെ സെറ്റ് ഉണ്ടല്ലോ. എൻ്റെ അടുത്ത് കിടന്നോളൂ. എൻ്റെ കിടക്കിയ സ്ഥലം ഉണ്ടാവില്ല, എനിക്കെന്നെ കിടക്കാൻ സ്ഥലമില്ല അതിൻ്റെ ഇടയില്ല. ബീനേച്ചി ഇവിടെ കിടന്നോട്ടെ.
എത്ര കാലം വെച്ച് കിടന്നതോളെ?
ഇത്രയും വലുതായിട്ട് നിങ്ങളെ കൂടെ
ഓ ആക്കെ കിടക്കും.
ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാന്നാണല്ലേ അമ്മമ്മേ?
ഞങ്ങൾ എത്ര ആളാ ഒരു വണ്ടിയിൽ വന്നില്ല. തളമേനും ചിക്കുനും ആടെ ഇറക്കിയില്ല ഞങ്ങൾ വന്ന്.
നിങ്ങളെ ഏഴാൾക്കാരുടെ കാറിൽ വന്നപ്പോ ഇവരെ ഏഴാളും കൂടെ കാറിൽ വന്ന് സ്ഥലം ഉണ്ടായിരുന്നോ കാറില്?
ഓ ഞങ്ങളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്.
അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ്. അഡ്ജസ്റ്റ് അതിന്റെ ആ ആഘാതം നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അയ്യോ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം, അതിനെ കൊണ്ട് പറയുന്നില്ല. അമ്മ നിങ്ങൾ എല്ലാവരും ഒറ്റ ട്രിപ്പ് കാറിൽ പോന്ന്?
ഞങ്ങൾ തോന്നിയ ആളൊന്നുമില്ല ഇനി കാറിൽ. മുന്നിൽ അച്ഛനും അമ്മച്ചനും, പിന്നെ പിറകിലുള്ളത് അമ്മമ്മ, ലതളേമ്മ, ബീനേച്ചി, ഞാൻ, ചിക്കുമേമ, അത്ര ആളല്ലേ ഉള്ളൂ.
അതില് മെലിഞ്ഞ ഒറ്റ ഒരാളേ ഉള്ളൂ, ചിക്കുമേമ്മ.
അപ്പൊ ലതളേമയോ?
ലതളേമ്മ മെലിഞ്ഞിട്ടാ.
പക്ഷെ ഞാൻ എനിക്കിഷ്ടം പോലെ അത്ര സ്ഥലത്താണ് ഞാനിരുന്നത്. ഒരു കാര്യം ചെയ്ത് അമ്മച്ചൻ ഇരുന്ന സീറ്റ് കുറച്ച് മുന്നോട്ട് നീക്കിയിട്ട് അപ്പൊ ഇഷ്ടം പോലെ സ്പേസ് ഉള്ള പോലെ
ഫുട്ബോൾ കളിക്കാൻ സ്ഥലം.
ചിക്കുമോള് എയർലൈൻ എന്റെ മടിയിലാണെന്നൊക്കെ ഓള് നമുക്ക് തോന്നും. പക്ഷെ ഓള് ഇങ്ങനെ ഇതില്ലേ ഇനി ഇരുന്ന് എന്തേനി.
അച്ഛനിപ്പോ ലോറി ഓടിച്ചു വന്ന ഫീൽ ഉണ്ടോ? ഇല്ല, ഇതൊക്കെ ശീലം, നിസ്സാരം.
അതിന്റെ വണ്ടീന്റെ ഹൈറ്റ് കൂടുമോ?
അല്ല അല്ല, അത്ര ആൾക്കാർ ലോഡമ്മേ, ലോറിനെക്കാട്ടി ഇത് ലോഡ കൊണ്ടുപോയപ്പോ. ബീനച്ചിങ്ങൾ എത്ര ചപ്പാത്തി കഴിച്ചു പറഞ്ഞേ?
മാങ്ങ കാണില്ല.
ബീനച്ചിങ്ങൾ എക്സ്ക്യൂസ് മീ ബി, നിങ്ങൾ എത്ര ചപ്പാത്തി കഴിച്ചേ?
രണ്ട് രണ്ട്.
അമ്മ ബീനച്ചി എത്ര ചപ്പാത്തി കഴിച്ചേ?
ഓള് ഞാൻ കണ്ടില്ല. ഞാൻ രണ്ട് ചപ്പാത്തി കഴിച്ചു. ഞാൻ രണ്ടെണ്ണം കഴിച്ചു. ഞാൻ കണ്ടില്ല.
ബീനച്ചി രണ്ടെണ്ണം. ബീനച്ചിക്ക് വിശക്കുന്നുണ്ട്. കുറച്ച് പാഷൻ ഫ്രൂട്ട് എടുക്കട്ടെ? പാഷൻ ഫ്രൂട്ട് വേണ്ട, പഴമുണ്ട്. നേന്ത്രപ്പഴമില്ലേ അച്ഛാ?
ഒക്കെ ഉണ്ട്, ഫ്രിഡ്ജിലുണ്ട്.
ഫ്രിഡ്ജുണ്ട്. കൂടുതൽ ഫ്രൂട്ട്സ് കഴിക്കരുത്. അച്ഛൻ എന്താ പറയാനുള്ളത് ഈ നിമിഷത്തിൽ?
അല്ല, പഴം വാങ്ങിയാൽ കഴിക്കില്ല, ഒക്കെ ഫ്രിഡ്ജിലാ. കേടുന്നിട്ട് എടുത്തേക്കും ഫ്രിഡ്ജിലേക്ക്. ഞാനെടുത്ത് പുറത്തേക്ക് എടുത്തിടും. ഞാൻ കാണാതെ അവരൊക്കെ ചെയ്യല്. ആ.
അച്ഛൻ കാണാതെ അച്ഛൻ തന്നെ ചെയ്യാറ്. ഞാൻ കാണാതെ പറഞ്ഞാല്.
ഉം.
ഞാനാ പറഞ്ഞ നേന്ത്രപ്പഴം വേണമെന്ന്.
കുഞ്ഞേനോട് പറ, രണ്ട് പഴം വീതം വാങ്ങുക.
രണ്ട് പഴം ഞാൻ പറയും.
ഇവിടെ വാങ്ങിക്കൊണ്ടുവരുന്ന അഞ്ചാറെണ്ണം,
അത് കണ്ട എന്റെ മൂഡ് പോകും കഴിക്കാൻ. പിന്നെ ഞാൻ എങ്ങനെ നേന്ത്രപ്പഴം കഴിക്കാനാ?
അത് രണ്ടെണ്ണോ മൂന്നെണ്ണോ വാങ്ങാവോ അച്ഛാ നമ്മളാകുന്ന പറയണം. എന്തിനാ പിന്നെ ഈ തോനെണ്ണം വാങ്ങിക്കൊണ്ടുവരുന്നത്?
ഒന്നാമത് ഇത് രാവിലെ കഴിക്കണമല്ലോ. രാവിലേക്ക് ഫുഡ് കഴിക്കാൻ താല്പര്യമില്ല.
അത് കഴിഞ്ഞാൽ പിന്നെ കഴിച്ചാൽ എന്താ, വയറ്റിലേ പോവില്ല.
ഈ പറഞ്ഞ മാത്രമേ കിട്ടുള്ളൂ, ബാക്കിയുള്ളത് പറഞ്ഞൊക്കെ മ്യൂട്ടാക്കിയപ്പോഴും.
എന്താ രണ്ടെണ്ണം പറയാമേ?
ഈ കഴിക്കുന്ന ബാക്കിയുള്ള രാവിലെ അല്ലാതെ പിന്നെ കഴിച്ചാലൊന്നും വയറിൻ്റെ ഉള്ളിലേക്കല്ല പോവുക.
ഞാൻ രാവിലെ ഒന്നും കഴിക്കാറില്ല. അപ്പം രാവിലെ കഴിക്കാൻ വിചാരിച്ചിരുന്നു.
വയർമടിക്കരുത്.
എന്താ വയറുമ്മലടിക്കാൻ പറ്റാത്തതിന് കാരണം?
വയർമലടിക്കുകയാണെങ്കിൽ വയറ്റത്തടിച്ച് പാട്ട് പാടണം.
എന്നാ അച്ഛൻ ഒരു പാട്ട് പാടി.
എനിക്കറിയില്ല പാട്ടാണ്. എൻ്റെ രണ്ട് കൺ
ഓനതിനൊക്കെ
ഇവിടെ ട്രെയിനിന് പോകുമ്പേ എൻ്റെ രണ്ട് കണ്ണിനും കാഴ്ചയില്ല.
സോറി സോറി, ഇത് കേൾക്കുന്നവരൊന്നും വിചാരിക്കരുത്. നമ്മൾ കഴുകി വെക്കാണ്ട് ഇത് അമ്മമ്മ കഴുകുന്നാ പറഞ്ഞേ.
ഞാൻ കഴുകി വെച്ചതാണ്.
നക്കി കുടിക്കാത് അമ്മ കഴുകണ്ടെന്നാ പറഞ്ഞേ.
അല്ല, ഞാൻ കഴുകി
ഇത് എത്രാമത്തെ മാങ്ങ നമ്മൾ ചെത്തുന്നത്?
മൂന്നാമത്തെ.
ഇതിനി ആരാ കഴിക്കുക?
അല്ല, ബീനേച്ചിക്ക് നല്ല വിശപ്പാ.
കഴിക്കാനിപ്പോ ഈ അപ്പൊ രണ്ടാളും
ഈ ബീനേജും പാപ്പേജും ഒരേ ടീമാ, വിശക്കുന്നില്ലാന്ന് പറയും. അതെ അതെ.
ഓ ഷുഗറാ, ഷുഗർ, ഓ ഒക്കെ
ബീനേജിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ബീനേജിക്ക് ഷുഗറോ?
ഈ പേരൊക്കെ
ഷുഗറാ.
ഇല്ലല്ലോ.
തിന്നോളണ്ടി,
ബീനേച്ചിന്റെ വോയിസ് ഒന്നും കിട്ടില്ല.
ഷുഗറുണ്ടോ?
100 100.
100.
പേരൊക്കെ വാങ്ങി തിന്നോളണ്ടി.
ഭക്ഷണം കഴിക്കാതെ.
പക്ഷെ
ഭക്ഷണം കഴിച്ചാൽ 120.
ഓക്കെ.
വല്യാപ്പന് ഷുഗറും പ്രഷറും ഒക്കെ എപ്പോഴും നോർമലാണ്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ എത്രയൊക്കെയുള്ളൂ. ഇനി ഇത് കഴുകി വെക്കണം.
ഞാൻ പോകുമ്പോഴും ഷുഗറും പ്രഷറും ഒക്കെ ഭയങ്കര നോർമലാണ്.
ഇവിടെ കിടക്കാൻ ഇനിയിപ്പോൾ അലമ്പായിരിക്കും, ഒക്കെ റെഡിയാക്കണം. അലമ്പ് മീൻസ് എവിടെ കിടക്കുന്നുള്ള തീരുമാനമായില്ല.
ഞാൻ ആശുപത്രിയിൽ കുറച്ചൊക്കെ പോകുമ്പോൾ ഷുഗറും
തീരുമാനമായി ഉണ്ട്, എന്നാലും കുറച്ചുകൂടെ തീരുമാനമാവാണ്ട്.
അന്ന് ഞാൻ
പത്രങ്ങൾ അത്രയൊക്കെയുള്ളൂ ഇവിടുത്തെ വിശേഷം.
തന്നെയാണ്.
എന്നാ പവറിങ് ഓഫ്.